മവദ്ദത്ത് സ്നേഹം, റഹ്മത്ത് വാത്സല്യം, ഇത് രണ്ടുണ്ടെങ്കിൽ കുടുംബജീവിതം നേരാവും. സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താ? സ്നേഹം എന്ന് പറഞ്ഞാൽ അത് മനസ്സിൻ്റെ ഒരു പ്രത്യേകമായ അവസ്ഥയാണ്. അതെങ്ങനെ മനസ്സിലാവുക? സ്നേഹം മനസ്സിലാവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി സംസാരമാണ്. വാക്കിലൂടെയാണ് മനസ്സിലാവുക. എനിക്ക് നിന്നോട് ഇഷ്ടമാണ്, അത് സ്നേഹത്തിൻ്റെ ഒരു വാക്കാണ്. മലയാളത്തിലും പറയാം, അറബിയിലും പറയാം, ഇംഗ്ലീഷിലും പറയാം, ഏത് ഭാഷയിലും പറയാം. എനിക്ക് നിന്നോട് ഇഷ്ടമാണ്. ഇതിപ്പോ കുറെ ആണുങ്ങളിൻ്റെ മുമ്പിലുണ്ട്, കുറെ പെണ്ണുങ്ങൾ അപ്പുറത്തുണ്ടാവും. മുന്നിലുള്ള ആളുകൾ ആരും മറുപടി പറയണ്ട, പക്ഷെ മനസ്സിൽ ചോദിക്കുക. സംഗതി ഇപ്പൊ ഈ ഇരിക്കണേല് ഭൂരിഭാഗവും കല്യാണം കഴിച്ചവരാണ്. ഏകദേശം ഇങ്ങനെ കണ്ടാല് കുറച്ച് കുട്ടികൾ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ കല്യാണം കഴിച്ചവരാ. നിങ്ങൾക്കൊക്കെ നിങ്ങളെ ഭാര്യമാരോട് ഭയങ്കര ഇഷ്ടമായിരിക്കും, അതിൽ യാതൊരു തർക്കവുമില്ല. ആരെങ്കിലും ഒന്നോ രണ്ടോ ആൾക്കൊക്കെ ഇഷ്ടമില്ലാത്തുണ്ടെങ്കിലുള്ളൂ, ബാക്കിയൊക്കെ ഇഷ്ടമായിരിക്കും. കല്യാണം കഴിഞ്ഞിട്ട് പതിനഞ്ച് കൊല്ലമായിട്ടുണ്ട്. ഈ പതിനഞ്ച് കൊല്ലത്തെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും എനിക്ക് എന്നെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നാണ്. മറുപടി പറയണ്ട, മനസ്സ് പറഞ്ഞാൽ മതി. ഞാൻ കാണണ്ട, നിങ്ങൾ കണ്ടാൽ മതി. അവനാൻ പറയണ മറുപടി അവനാ കണ്ടാൽ മതി, വേറൊരാളും. സ്നേഹം എന്ന് പറഞ്ഞ സാധനം പറയാതെ മനസ്സിലാവില്ല. സ്നേഹം ഒരിക്കലും പറയാതെ മനസ്സിലാവില്ല. അപ്പൊ നമ്മളെങ്ങനെ വിചാരിക്കും, അതിപ്പോ പറഞ്ഞിട്ട് വേണോ എനിക്ക് ഉണ്ട് നോക്കാണ്ട് അറിയില്ലേ എന്ന്. എന്നാ പിന്നെ തിരിച്ച് ഇജ്ജു കണ്ട് അറിയേണ്ടി വരും. അതന്നെ. അപ്പൊ എന്താ ഉണ്ടാകുക? പെയിന്റിങ്ങിന് വന്ന ആള് പറയും എനിക്ക് അന്നെ ഇഷ്ടമാണ്, അപ്പൊ ഓൻ്റെ ഒപ്പമാണ് പോകും. പെയിന്റിങ്ങിനോട് എനിക്ക് യാതൊരു ദേഷ്യവുമില്ല. അല്ലെങ്കിൽ മീനേറ്റ് വരുന്ന ആള് പറയും എന്ത്, മീൻ ഇങ്ങനെയാണ് തൂക്കിയിട്ട് കൊടുത്തപ്പോ എന്ത് പറഞ്ഞു, എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ രാത്രി ഓൻ്റെ ഒപ്പമാണ് പോയി. തന്നെ സംഗതി പറഞ്ഞോൻ്റെ ഒപ്പമാണ് പോകും. അത് നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങളൊപ്പം പോരും. അവനാന്റെ പെണ്ണുങ്ങളോട് അവന് ആറുമാസം കൂടുമ്പോ പറഞ്ഞാ മതി, എന്നും പറയണ്ട. എന്നും പറയണമെന്ന് ഞാൻ പറഞ്ഞില്ല, വേണ്ടേ. ഇന്ന് സാലിം ഫൈസി പറഞ്ഞതിന്റെ പേരിലെങ്കിലും പറയാൻ നിങ്ങൾ തയ്യാറുണ്ടെങ്കിൽ ഓൾ നിങ്ങളൊപ്പം നിൽക്കും. സംഗതി പിന്നെ ഇജുപ്പ ക്ലാസ്സിന് പോന്നിന്നല്ലോന്നേ. സംഗതി ഇത് പറയണം എന്ന് മൂപ്പര് പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, മോളെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയാൻ പറ്റുമോ? അതൊന്നും പറഞ്ഞിട്ട് പോളിൻ്റെ ഒപ്പം നിൽക്കണ്ടെന്നാണ് തീരുമാനമെങ്കിൽ പറയണോൻ്റെ ഒപ്പം പോയിരിക്കും. സ്നേഹം പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. സ്നേഹം പറഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. മറക്കപ്പുറത്തുള്ള സ്ത്രീകളും ഇത് കേൾക്കുന്നുണ്ട്, അവരും ഇത് തന്നെ. സ്നേഹം പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അപ്പൊ ഒന്നാമത്തെ കാര്യം സ്നേഹം പറയണം.
ഇപ്പൊ എനിക്ക് നിങ്ങളോട് ഭയങ്കര സ്നേഹമുണ്ട് എന്ന് വിചാരിക്കുക, ഞാനത് പറഞ്ഞില്ല, ഞാനത് പറയാതെ അങ്ങനെ ഇരുന്നാൽ നിങ്ങൾക്കിപ്പോ എങ്ങനെയത് മനസ്സിലാകുക? സ്നേഹം പ്രകടനത്തിലൂടെ മനസ്സിലാവുന്നതല്ല. ഇനി പ്രകടനത്തിലൂടെ മനസ്സിലാവുന്ന വെച്ചാൽ തന്നെ സ്നേഹത്തിന്റെ ഏറ്റവും വലിയ പ്രകടനം വാക്കാണ്. സ്നേഹത്തിന്റെ ഏറ്റവും വലിയ പ്രകടനം വാക്കാണ്, സംസാരമാണ്. അതുകൊണ്ട് നമ്മൾ സ്നേഹത്തിന്റെ വാക്ക് പറയാൻ കഴിയണം. ഇപ്പോ നമ്മളെ ഈ സദസ്സിലേക്ക് ഒരു ചെറിയ കുട്ടി വന്നു എന്ന് വിചാരിക്കുക, ചെറിയ കുട്ടി. അപ്പൊ കുട്ടിനെ വിളിച്ചിട്ട് നമ്മൾ ചോദിച്ചു, മോനെ എനിക്ക് ഉമ്മാനെ ഉപ്പാനെ നല്ല ഇഷ്ടം എന്ന് ചോദിച്ചാൽ നോർമലായ ഒരു കുട്ടി പറയാ ഉമ്മാനെയാണ് നല്ല ഇഷ്ടം എന്നാണ്. ഏതെങ്കിലും ഒരു കുട്ടി വാപ്പാനെ എന്ന് പറഞ്ഞാൽ അബ്നോർമലാണോ എന്ന് സംശയിക്കണം. എന്തെങ്കിലും ഒരു സംഗതി ഉണ്ടാവും അങ്ങനെ പറയാൻ, ഉമ്മാനെ എന്നാണ് പറയാ ഏത് കുട്ടിയാണ്. പക്ഷെ വാപ്പാന്റെ സാന്നിധ്യത്തിൽ ചോദിച്ചാൽ പറഞ്ഞോണമെന്നില്ല. കാരണം മൂപ്പരെ മീശയൊക്കെ കൂടിയും കാണുമ്പോൾ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്നുള്ള ബേജാറുകൊണ്ട് ചിലപ്പം കുട്ടി പറയുന്നത് വാപ്പാനെ. വാപ്പ ഇല്ലാത്ത സമയത്ത് ഒരു കുട്ടിനെ സ്വകാര്യത്തിൽ വിളിച്ചിട്ട് ചോദിക്കുക, മോനെ എനിക്ക് ഉമ്മാനെ ഉപ്പാനെ നല്ല ഇഷ്ടം എന്ന് ചോദിച്ചാൽ ഉമ്മാനെ എന്നാ പറയാം. എന്താ കാരണം കാര്യങ്ങൾ? അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഉമ്മ കുട്ടിയോട് സ്നേഹത്തിന്റെ ഒരുപാട് വാക്കുകൾ പറയുന്നുണ്ട് എന്നതാണ്. വാപ്പ കുട്ടിനെ വിളിക്കുകയാണെങ്കിൽ അവൻ്റെ പേര് വിളിക്കും അബ്ദുറഹ്മാൻ. ഏറി വിളിച്ചാലൊരു ഓമനപ്പേരും കൂടിയും വിളിക്കും, കുഞ്ഞുട്ടി, മാനു. കഴിഞ്ഞു. ഇമ്മണ്ട് വിളിക്കാൻ തുടങ്ങിയാൽ സ്നേഹത്തിന്റെ കുറേ വാക്കുണ്ടാവും. മാനേ, തേനെ, മാണിക്കക്കല്ലേ, ചക്കരക്കുടമേ, എന്തൊക്കെ പേരാ വിളിക്കുക. അവനെന്റെ ഭാര്യമാരങ്ങനെ ഒന്ന് വിളിച്ചു നോക്കാണി ആരൊപ്പം പോവില്ല. അല്ല, ഭാര്യമാര് തിരിച്ചിങ്ങോട്ടും വിളിക്കട്ടോ, ഞാൻ അതിപ്പോ മുന്നിൽ നിങ്ങളായതുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞൊടുക്കി ഉസ്താദേ എന്ന് മറന്റെ അപ്പുറത്തുനിന്ന് പറയാനൊന്നും നിൽക്കണ്ട, ഓൽക്ക് ഇങ്ങോട്ടും വിളിക്കാവുന്നതാണ്. എന്നാ പിന്നെ ഓല് വിളിക്കട്ടെ എന്ന് കരുതി നിങ്ങളും കാത്തിക്കണ്ട, ഇങ്ങൾ വിളിക്കട്ടെ എന്ന് കരുതി ഓലും കാത്തിക്കണ്ട. കാത്തിക്കല് ബാക്കിയാവും, വസണം വന്നാ പോവുക തന്നെ. കാത്തിക്കാൻ നിൽക്കണ്ട. ഇന്നെ ഇന്ന് രാത്രി തന്നെ ഞാൻ പറഞ്ഞതിന്റെ പേരിൽ നിങ്ങളിത് പറയാൻ തയ്യാറുണ്ടോ? എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ചുണ്ട് ചെവിന്റെ അടുത്തേക്ക് ഇങ്ങനെ വെക്കുക, നേരിയ നിലയിൽ ചുണ്ട് ഇവിടെ ഇങ്ങനെ തട്ടിക്കുക. എന്നിട്ട് പറയുന്നത്, സംഗതി എന്നോട് എന്നോ ഞാൻ പറയേണ്ടതായിരുന്നു, ഉസ്താദ് പറഞ്ഞപ്പോഴാണത് മനസ്സിലായത്, എനിക്കെന്നോട് ഭയങ്കര ഇഷ്ടമാണ്. ഡേറ്റ് എഴുതി വെക്കുക, ആറ് മാസം കഴിയുമ്പോൾ ഒന്നുകൂടിയും പറയാം, ആറാറ് മാസം കഴിയുമ്പോൾ ഓരോ ഡോസ്. ക്ലിയർ, സംഗതി ക്ലിയർ. ഇത് ഞങ്ങൾ ചുരുക്കാൻ വേണ്ടി പറയല്ല കേട്ടോ. ഈ ഒരു സംസാരമില്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. സംസാരമില്ലേ നമുക്ക്? ഞാൻ ഇപ്പൊ കുറച്ച് സമയം നിങ്ങളെ മുഖത്തുനിന്ന് കണ്ണെടുത്ത് നോക്കണ്ടേ, അപ്പൊ എടുക്കൂല നിങ്ങളെല്ലാരും മൊബൈല്. ഞാൻ ഒറ്റ മനുഷ്യനെയും വിടാതെ നോക്കണോണ്ടല്ലേ നിങ്ങൾ മൊബൈൽ എടുക്കാത്തത്. അല്ലെ ഇപ്പൊ എടുക്കും മൊബൈല്. നമുക്ക് നേർക്ക് നേരെ വർത്താനം പറയാൻ സമയമില്ലല്ലോ, നേർക്ക് നേരെ വർത്താനം പറയാൻ സമയമില്ല. മൂന്ന് സമയം ഉപയോഗപ്പെടുത്തിയാൽ ഒരു മനുഷ്യൻ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയിയാകുമെന്നാണ്. മൂന്ന് സമയം ഉപയോഗപ്പെടുത്തിയാൽ.
ഒന്നാമത്തെ സമയം രാവിലെ എഴുന്നേറ്റ ഉടനെയുള്ള ഒന്നര മണിക്കൂർ സമയം. രണ്ടാമത്തത് ഓഫീസിൽ എത്തിയ ഉടനെയുള്ള ഒരു മണിക്കൂർ സമയം. മൂന്നാമത്തേത് വീട്ടിൽ തിരിച്ചെത്തിയാലുള്ള അരമണിക്കൂർ സമയം. മൊത്തം മൂന്ന് മണിക്കൂർ. രാവിലെ എഴുന്നേറ്റ ഉടനെയുള്ള ഒന്നര മണിക്കൂർ സ്വന്തം കാര്യത്തിന്. സ്വന്തം കാര്യം എന്ന് പറഞ്ഞാൽ നടക്കേണ്ടവർ നടക്കുക, സുബഹിസ്കരിക്കുക, ഖുർആൻ ഓതുക, കുളിക്കുക, വസ്ത്രം ഡ്രസ്സ് അയൺ ചെയ്യുക, അങ്ങനെയുള്ള ബാത്റൂം പോകുക, ബ്രഷ് ചെയ്യുക, സ്വന്തം കാര്യത്തിന് ഒന്നര മണിക്കൂർ. ഓഫീസിൽ ചെന്ന ഉടനെയുള്ള ഒരു മണിക്കൂർ വളരെ പ്രയാസകരവും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഒരു കാര്യം ആദ്യത്തെ ഒരു മണിക്കൂറിൽ ചെയ്തു തീർക്കുക. ഓഫീസ് ചെന്നാൽ, അല്ലെങ്കിൽ കടയിൽ ചെന്നാൽ, അല്ലെങ്കിൽ കച്ചവടം തുടങ്ങിയാൽ, അല്ലെങ്കിൽ പീടിക തുറന്നാൽ, അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ് തുറന്നാൽ, ജ്വല്ലറി ചെന്നാൽ, എവിടെയാണെങ്കിലും ജോലിക്ക് ഒരു മണിക്കൂർ കൊണ്ട് ഏറ്റവും പ്രയാസമുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഒരു കാര്യം ചെയ്തു തീർക്കുക. വൈകുന്നേരം വീട്ടിൽ തിരിച്ചെത്തിയ ഉടനെയുള്ള അരമണിക്കൂർ ഭാര്യക്ക് മാത്രമായി ഒഴിച്ചു കൊടുക്കുക. മൊബൈലൊക്കെ കണ്ട് ഓഫാക്കിയിട്ട് സൈലന്റ് ആക്കി ഒരു ഭാഗത്ത് കമഴ്ത്തിയോടെ വെക്കുക. എന്നിട്ട് ഇരുന്ന് കൊടുക്കുക. മുപ്പത്തിയേർക്ക് പറയാനുള്ളത് മുഴുവൻ കേൾക്കാനും അതിന്റെ മറുപടി അങ്ങോട്ട് പറയാനും. ചെന്ന ഉടനെയുള്ള അരമണിക്കൂറായിരിക്കണം. നമ്മളെല്ലാ പണിയും കഴിഞ്ഞിട്ട് ആ എന്നാ ഇഞ്ഞ് പറയും, ഏ ഈ ഇങ്ങനെ തോന്നുമ്പോ പറയാൻ നിൽക്കല്ലോ ഓള് ഓള് വന്നേക്കിന് പറയാനുള്ളതായിരുന്നു. അത് വന്നേക്കിന് തന്നെ അവസരം കൊടുക്കണം. കുറച്ച് കഴിഞ്ഞിട്ട് അവസരം കൊടുത്തിട്ടൊരു കാര്യമില്ല. അല്ല, അതിന് സമയമായിട്ടില്ലെങ്കിലോ, സമയമായിട്ടില്ലെങ്കിൽ ഇപ്പൊ നാല് വരി പാതയ്ക്ക് വരികയല്ലേ, പാലത്തിന്റെ ചോട്ട് പോയി നിൽക്കുക. എന്നിട്ട് എന്തൊക്കെയാണോ മൊബൈലിൽ ചെയ്ത് തീർക്കാനുള്ള വെച്ചാൽ അത് മുഴുവൻ ചെയ്ത് തീർത്ത് ഓഫാക്കാൻ സമയമായിട്ട് പെരേക്കാണ് പോയാൽ മതി. ഒരു മണിക്കൂറും കൂടി വൈകിയാൽ ഒരു കുഴപ്പമില്ല. സംസാരം നേരാകുക, അതായത് മവദ്ദത്ത് ക്ലിയർ ആകുക. മവദ്ദത്ത് എന്ന് പറഞ്ഞാൽ സ്നേഹം. സ്നേഹം സംസാരം കൊണ്ട് മനസ്സിലാകുന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം സംസാരം ക്ലിയർ ആയിരിക്കണം, വർത്താനം നേരായിരിക്കണം. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നൊരു സംഭവം എന്താ വെച്ചാൽ, ചില ആൾക്കാർ വീട്ടിൽ ചെന്നാൽ ഉടനെ ബൈക്കുമേക്കെ ചെന്നിറങ്ങിയിട്ട് ഹെൽമെറ്റൊക്കെ അവിടെ വെച്ച് വേഗം ഫോൺ എടുത്ത് കണ്ടിട്ടിരിക്കും. അത്യാവശ്യം എന്തോ ചെയ്യാണ്ട് മൂപ്പർക്ക്. ഞാൻ പറഞ്ഞെന്താ വെച്ചാൽ ആ അത്യാവശ്യം കൂടിയും കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് ചെന്നാൽ മതി. ചെന്ന ഉടനെയുള്ള അരമണിക്കൂർ ഭാര്യക്കുള്ളതാണ്. കൊടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ കുടുംബജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ അരമണിക്കൂറിന് പകരം നിങ്ങൾ നാല് മണിക്കൂർ കൊടുത്തിട്ടും കാര്യമില്ല. ചെന്ന ഉടനെയുള്ള അരമണിക്കൂർ ഭാര്യക്കുള്ളതാണ്. അതിന് സമയമായിട്ടില്ലെങ്കിൽ നാലുവരിപ്പാത വന്നാൽ പാലത്തിന്റെ ചോട്ട് ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടാവും, അവിടെ നിൽക്കുക. എന്നിട്ട് മൊബൈലും എന്തൊക്കെ ചെയ്യാൻ ബാക്കിയുള്ള വെച്ചാൽ അതൊക്കെ ചെയ്ത് തീർത്ത് ഓഫാക്കാനായാൽ ഓഫാക്കിയിട്ട് പെരേക്കാൻ ചെല്ലുക. അരമണിക്കൂറായിട്ട് നിങ്ങൾ ഓണായിക്കോളി, ഒരു കുഴപ്പം വരില്ല. ഇതന്നെ സംഗതി. മൂന്ന് സമയം ഉപയോഗപ്പെടുത്തിയാൽ മനുഷ്യൻ വലിയ നേട്ടം ഉണ്ടാവാം. അതിലെ മൂന്നാമത്തെ സമയം വീട്ടിൽ കയറി ചെന്ന ഉടനെയുള്ള അരമണിക്കൂറാണ്. അത് ഭാര്യക്കുള്ളതാണ്, കൊടുത്തോളണം.
സംസാരം ക്ലിയർ ആകുക എന്ന് പറഞ്ഞതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. രണ്ടാമത്തേത് റഹ്മത്ത് എന്ന് പറഞ്ഞാൽ വാത്സല്യം. വാത്സല്യം എന്ന് പറഞ്ഞത് മനസ്സിലാകുക ട്രീറ്റ്മെന്റിലൂടെയാണ്. വാത്സല്യത്തിന്റെ അടയാളം ട്രീറ്റ്മെന്റാണ്. ട്രീറ്റ്മെന്റ് പറഞ്ഞാൽ വിഷമവും ബുദ്ധിമുട്ടുള്ള സമയത്ത് ഏറ്റെടുത്ത് പരിപാലിക്കുന്നതിനാണ് ട്രീറ്റ്മെന്റ് എന്ന് പറയാം. വാത്സല്യത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നഴ്സിംഗ്. നിങ്ങൾ ഞാനീ പറഞ്ഞ് നിങ്ങൾ റേഞ്ചിലേക്ക് വരണം, എന്നാലേ കിട്ടുള്ളൂ. വാത്സല്യത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നഴ്സിംഗ്. റഹ്മത്തുള്ളവർക്ക് നഴ്സിംഗ് ജോലി പറ്റുള്ളൂ, അല്ലാത്തവർക്ക് ഒരിക്കലും നഴ്സാകാൻ കഴിയൂല എന്നാണ്. സ്ത്രീകൾക്ക് കൂടുതലായിരിക്കും റഹ്മത്ത്. കാരണം എന്തേ? റഹ്മുണ്ട് എന്നുള്ളതാണ് കാരണം. റഹ്മ എന്ന് പറഞ്ഞാൽ ഗർഭപാത്രം. ഗർഭപാത്രം റിമൂവ് ചെയ്താൽ ശബ്ദം വരെ മാറി വരും. ഗർഭപാത്രം റിമൂവ് ചെയ്താൽ സ്ത്രീകളുടെ ശബ്ദം വരെ മാറിയിട്ട് പൗരുഷം വന്നു തുടങ്ങുമെന്നാണ്. റഹ്മുള്ളതാണ് സ്ത്രീകൾക്ക്. അതുകൊണ്ടാണ് വലിയ വലിയ നേഴ്സൊക്കെ എന്തായത്, മെയിൽ നേഴ്സ് വളരെ കുറവാണ്, ഫീമെയിൽ നേഴ്സാണ് കൂടുതലുണ്ടാകുക. ആ ജോലി കൂടുതൽ അവർക്കാണ് ചെയ്യാൻ കഴിയുക. കാരണം അത് വാത്സല്യത്തിന്റെ പ്രകടനമാണ്.